കൊല്ലപ്പെട്ടവരുടെ എണ്ണം 2 ലക്ഷത്തിനും 20 ലക്ഷത്തിനും ഇടയിൽ. അന്യമതസ്ഥരായ പുരുഷന്മാരാൽ ബലാത്സംഗത്തിന് ഇരയാക്കപ്പെട്ടവർ 75,000-ത്തിലധികം. ചുട്ടെരിയപ്പെട്ട വീടുകളും നശിച്ച നെൽപ്പാടങ്ങളും ആളുകൾ ഉപേക്ഷിച്ചു പോയ നഗരങ്ങളും എണ്ണിയാൽ തീരാത്ത അത്രയും. പേടിക്കണ്ട, 1947 സ്വാതന്ത്ര്യദിനത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും നടന്നു കയറിയപ്പോൾ വർഗീയ ലഹള മൂലം അക്കാലത്തുണ്ടായ നാശനഷ്ടങ്ങളുടെ ഏകദേശം കണക്കുകളാണിത്. തലയെണ്ണിയും മതം നോക്കിയും ഒരു ഉപഭൂഖണ്ഡത്തിന് കുറുകെ ഭൂപടത്തിൽ വരച്ച വരയിൽ കത്തിയെരിഞ്ഞതും വ്രണപ്പെട്ടതും ഒരു സമൂഹമാണ്. രണ്ടു രാജ്യങ്ങൾ തമ്മിലുണ്ടായ യുദ്ധത്തിന്റെ പ്രത്യാഘാതം എന്നോണമായിരിക്കും ട്രെയിനിനുള്ളിലും മറ്റു വാഹനങ്ങളിലും നിരവധി ആളുകളാണ് അഭയാർത്ഥികളായി മറ്റു രാജ്യങ്ങളിലേക്ക് പോയത്. ഇന്ത്യ കണ്ടതിൽ ഏറ്റവും വലിയ നിർബന്ധിത പലായനം. ഇന്ത്യയിൽ അന്നുണ്ടാക്കിയ വിഭജനത്തിന്റെ മുറിവ് ചിലരിൽ ഇന്നും മാറാതെ തുടരുന്നുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ബ്രിട്ടീഷുകാർ ഉപേക്ഷിച്ചിട്ട് പോയ അതേ വർഗീയത തന്നെ. ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ ഭരിക്കുന്നതിന് മുമ്പ് ഇന്ത്യ ഭരിച്ചിരുന്നത് ചെറുനാട്ടുരാജ്യങ്ങളായ രാജാക്കന്മാരാണ്. ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം, സിഖ്, ജൈന, ബുദ്ധ മതങ്ങൾ ഏറെക്കുറെ സമാധാനപരമായി പൊക്കോണ്ടിരിക്കുമ്പോഴാണ് സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ കടന്നുവരവുണ്ടായത്. അതോടുകൂടി ഇന്ത്യയിലെ പല സ്ഥലങ്ങളും കോളനിവൽക്കരിക്കപ്പെട്ടു. അവർ നമ്മളെ അടക്കി ഭരിച്ചത് 200 വർഷത്തിലധികമാണ്. 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ഇന്ത്യൻ ജനത നമ്മുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പരിശ്രമിച്ചു തുടങ്ങി. പല നാനാജാതി മതസ്ഥർ ഒറ്റക്കെട്ടായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബ്രിട്ടീഷുകാരുടെ തന്ത്രപരമായ നീക്കത്തിലൂടെ മതത്തിന്റെയും ജാതിയുടെയും പേരിൽ ഈ രാജ്യത്തെ രണ്ടാക്കി കീറിമുറിച്ചു. ഇന്ത്യ ഔപചാരികമായി വിഭജിക്കപ്പെടുന്നത് 1947 ഓഗസ്റ്റ് 17-ാം തീയതി ആണെങ്കിലും ഇന്ത്യയെ വിഭജിക്കണമെന്ന തീരുമാനം അതിനും ആഴ്ചകൾക്ക് മുമ്പ് തന്നെ ബ്രിട്ടീഷുകാർ സ്വീകരിച്ചിരുന്നു. 1947 ജൂൺ 3-ന് ബ്രിട്ടീഷ് വൈസ്രോയായ ലൂയി പ്രഭു റേഡിയോയിലൂടെ വിളിച്ചു പറഞ്ഞത് ഇങ്ങനെ: ഒരു അഭിപ്രായ സംയുക്തതയിലേക്ക് നിർഭാഗ്യവശാൽ കാര്യങ്ങൾ എത്തുന്നതേയില്ല. ഹിന്ദുക്കൾക്ക് കീഴിൽ ഒരു ന്യൂനപക്ഷമായി തുടരാൻ മുസ്ലിങ്ങൾ തയ്യാറല്ല. അതുകൊണ്ട് നമ്മുടെ മുന്നിൽ രണ്ട് മാർഗങ്ങളേ ഉള്ളൂ. ഒന്നെങ്കിൽ ബലം പ്രയോഗിച്ച് അവരെ അതിന് നിർബന്ധിക്കുക, അല്ലെങ്കിൽ ഇന്ത്യയെ രണ്ടായി വിഭജിക്കുക. ഇതായിരുന്നു ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ കടുത്ത നയങ്ങളാൽ നമ്മളിൽ ഇന്നും ശത്രുത സൃഷ്ടിച്ച ഒരു കാര്യം. എന്നാൽ സാക്ഷാൽ മഹാത്മാഗാന്ധിയും അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്ന ഖാൻ അബ്ദുൾ ഗാഫർ ഖാനും തുടക്കം മുതൽ ഒടുക്കം വരെ ശക്തമായി ഇതിനോട് എതിർത്തു. എന്നാൽ ഇന്ത്യയിൽ നടന്നിരുന്ന മതവർഗീയ ലഹളകൾ കൂടി വരുന്ന സാഹചര്യത്തിൽ ശാശ്വതവും കൃത്യവുമായ ഒരു നടപടിയെടുക്കുന്നതിന് വളരെ പ്രയാസമായിരുന്നു. എന്നിരുന്നാലും രാജ്യത്തെ രണ്ടായി വിഭജിക്കേണ്ട അവസ്ഥയും വന്നു. എന്തൊക്കെയായാലും ഇന്നും രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ശത്രുതയും യുദ്ധവും വളരെയേറെ കടുത്തു വരികയാണ്. ജമ്മു കാശ്മീരിലെ കുപ്വാരയിൽ സുരക്ഷാ സേനയും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ ഒരു ഭീകരൻ കൊല്ലപ്പെടുകയും ഒരു ജവാന് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. വർഷങ്ങളോളമായി നീണ്ടു നിൽക്കുന്ന പാക് ഇന്ത്യ യുദ്ധം നിരവധി ജവാന്മാരുടെ ജീവൻ ഇല്ലാതാക്കുകയും കുടുംബങ്ങളെ അനാഥമാക്കുകയും ചെയ്തിരിക്കുന്നു.
ഇന്ത്യയും പാകിസ്ഥാനും മാത്രമല്ല, ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഇന്ന് ഈ ബ്രിട്ടീഷ് സംവിധാനങ്ങൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ വീണ്ടും വർഗീയ ലഹളകൾ രാഷ്ട്രീയപരമായും അല്ലാതെയും നേരിടുന്ന നിരവധി ആളുകളുണ്ട്. 2023 മെയ് 3-ന് ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനമായ മണിപ്പൂരിൽ ഇഫാൽ താഴ്വരയിൽ താമസിക്കുന്ന ഭൂരിപക്ഷം വരുന്ന മെയ്തീൻ ജനതയ്ക്കും ചുറ്റുമുള്ള കുന്നുകളിൽ നിന്നുള്ള കുക്കീസോ ആദിവാസി സമൂഹത്തിനുമിടയിൽ വംശീയ അക്രമം പൊട്ടിപ്പുറപ്പെട്ടു. സർക്കാർ കണക്കുകൾ പ്രകാരം 2024 മെയ് 3 വരെ അക്രമത്തിൽ 220-ലധികം പേർ കൊല്ലപ്പെടുകയും 1000 പേർക്ക് പരിക്കേറ്റതായും 32 പേരെ കാണാതാവുകയും നേരത്തെയുള്ള കണക്കുകൾ സൂചിപ്പിച്ചിരിക്കുന്നു. ക്ഷേത്രങ്ങളും പള്ളികളും ഉൾപ്പെടെ 4786 വീടുകൾ അഗ്നിക്കിരയാകുകയും 386 മതപരമായ കെട്ടിടങ്ങൾ നശിപ്പിക്കുകയും ചെയ്തു. ഔദ്യോഗിക കണക്കുകൾ ഇതിനേക്കാൾ കൂടുതലാണ്. കഴിഞ്ഞില്ല. 2002-ലെ ഗുജറാത്ത് കലാപം, 2002-ലെ ഗുജറാത്ത് അക്രമം അല്ലെങ്കിൽ ഗുജറാത്ത് വംശഹത്യ, ഏത് പേരിലാണ് വിളിക്കേണ്ടതെന്ന് അറിയില്ല. പടിഞ്ഞാറൻ ഇന്ത്യൻ സംസ്ഥാനമായ ഗുജറാത്തിൽ അന്ന് വർഗീയ കലാപങ്ങളുടെ കാലഘട്ടമായിരുന്നു. 2002 ഫെബ്രുവരി 27-ന് ഗോത്രയിൽ തീവണ്ടി കത്തിക്കുകയും അയോധ്യയിൽ നിന്നും മടങ്ങി വരികയായിരുന്ന 58 ഹിന്ദു തീർത്ഥാടകരുടെയും കർവസേകരുടെയും മരണത്തിന് കാരണമായതാണ് അക്രമത്തിന് പ്രേരിപ്പിച്ചതായി അറിയാൻ സാധിക്കുന്നത്. പ്രാരംഭ കലാപ സംഭവങ്ങളെ തുടർന്ന് അഹമ്മദാബാദിൽ 3 മാസത്തോളം വീണ്ടും അക്രമങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. സംസ്ഥാനമൊട്ടാകെ അടുത്ത വർഷങ്ങളിൽ ഗുജറാത്തിലെ ന്യൂനപക്ഷമായ മുസ്ലിം ജനതയ്ക്കെതിരെ കൂടുതൽ അക്രമങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. വർഷങ്ങൾക്കിപ്പുറവും നമ്മൾ അടങ്ങുന്ന ഈ സമൂഹം എന്തുകൊണ്ടാണ് ഇപ്പോഴും ബ്രിട്ടീഷ് ഭരണത്തിന്റെ വിചിത്രപരമായ തീരുമാനങ്ങൾ പിന്തുടർന്നു പോകുന്നതെന്ന് നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ടതാണ്. സർക്കാർ നടത്തുന്ന ന്യൂനപക്ഷ പ്രീണനം തന്നെയാണ് വർഗീയത വിട്ടുമാറാൻ സമ്മതിക്കാത്തത്. ചരിത്രങ്ങൾ എഴുതി പഠിപ്പിക്കുന്ന ഈ തലമുറയിൽ ചരിത്രം ഉൾക്കൊണ്ട് പുതിയ പാഠങ്ങൾ സൃഷ്ടിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്.